വിമർശിക്കാൻ എല്ലാവർക്കും കഴിയും, പ്രവർത്തിക്കാൻ പലർക്കും കഴിയൂല. അങ്ങനെയാണ് പ്രവർത്തിക്കുന്നവർക്ക് വിമർശനങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികം. യാതൊരു പ്രസംഗവും നടത്താത്തവർക്ക് പ്രസംഗത്തിന് വിമർശനം ഉണ്ടാവും? ഉണ്ടാവില്ല. ഒരു പ്രവർത്തനവും നടത്താത്തവന് പ്രവർത്തനത്തിന് വിമർശനം ഉണ്ടാവും? ഉണ്ടാവില്ല. പ്രവർത്തിക്കുന്നവർക്ക് വിമർശനം ഉണ്ടാവും, പ്രസംഗിക്കുന്നവർക്ക് വിമർശനം ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്, അത് നോക്കണ്ട. ഞാൻ ഈ അടുത്ത് കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല യുവതികളായ സ്ത്രീകളും വയസ്സുള്ള സ്ത്രീകളൊക്കെ റോട്ടുമ്മലിറങ്ങിയിട്ട് ആണുങ്ങളെ കൂടെ കൂടിക്കലർന്ന് തുള്ളുന്ന കുറെ ചിത്രങ്ങൾ കണ്ടു. ഞാൻ അതിനെതിരെ ശക്തമായി സംസാരിച്ചു. ഇതൊന്നും ഒരിക്കലും പറ്റിയ പണിയല്ല. വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. സ്ത്രീകൾ അവരുടെ ഭംഗി പ്രകടിപ്പിക്കാനുള്ളവരല്ല, അവരുടെ ഭംഗി മറച്ചു വെക്കേണ്ടവരാണ്. അതിലേക്ക് ജനങ്ങൾ തിരിഞ്ഞു നോക്കാൻ കാരണമാകുന്ന വിധത്തിൽ അവര് തുള്ളാൻ പാടില്ല എന്ന് മാത്രമല്ല, ചെരുപ്പ് കൊണ്ടുവരെ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല എന്നാ ഖുർആൻ പറഞ്ഞത്. പിന്നെയല്ലേ തുള്ളിയിട്ട് ജയ് വിളിക്കൽ. ഇത് ഒക്കെ പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചു. അതിന് എനിക്ക് സമ്മാനം കിട്ടി. സമ്മാനം കിട്ടി എന്തറിയോ? 2 ദിവസം മുമ്പ് എന്റെ സുഹൃത്ത് ഇബ്രാഹിം സഖാഫി എനിക്കൊരു വോയിസ് അയച്ചു. അതിൽ ഒരാൾ മലപ്പുറം ജില്ലയിൽ നിന്നാണെന്ന് തോന്നുന്നു. ഒരാൾ അതിൽ പറയാണ്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിന്റെ വീട്ടിൽ മകളെ കല്യാണം നടന്നു. മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, പച്ച കല്യാണം, നീല കല്യാണം, 5 ദിവസം കല്യാണം, പൊടി പിടിച്ച കല്യാണം, ഇതൊക്കെ നടത്തിയിട്ടല്ലേ ഇത് പറയുന്നത് എന്ന് പറഞ്ഞു. അത് ശരിയാണോ എന്നാണ് ആ വോയിസ് അയച്ച ആൾ ചോദിക്കുന്നത് ഇബ്രാഹിം സഖാഫിയോട്. ഇബ്രാഹിം സഖാഫി പുല്ലൂക്കര ജമാഅത്ത് പള്ളിയിൽ അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്ന സമയത്തെ അവിടെ പഠിച്ച ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ അന്ന് മുതലേ അദ്ദേഹത്തിന് തഫ്സീർ ജലാലിയൊക്കെ ഞാൻ വായിച്ചോതി കൊടുത്തതാണ്. അദ്ദേഹം നമ്മുടെ സ്ഥാപനത്തിലെ പ്രധാന മുദരിസാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന് അത്രയും കൊല്ലത്തെ പരിചയമുണ്ട്. അദ്ദേഹം എന്റെ നാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞു, പേരോട് ഉസ്താദിന്റെ മകളെ കല്യാണം നടന്ന വിവരം ഞാൻ അറിയില്ല. 5 ദിവസം ഉണ്ടാണെങ്കിൽ ആദ്യം ഒന്ന് നടക്കണ്ടേ, നടന്നെ ഞാനറിയില്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പൊ എന്താ കാരണം? സ്ത്രീകളെ രംഗത്തിറക്കി തുള്ളുന്നതിനെതിരെ പ്രസംഗിച്ചാൽ അതിനെന്തെങ്കിലും ഒരു പകരം കൊടുക്കണമല്ലോ. ഇതുപോലെ പ്രസംഗിക്കുന്നവർക്ക് വിമർശനങ്ങളുണ്ടാവും, അതിൽ സ്വാഭാവികമാണ്. അതെല്ലാം കണ്ട് മനസ്സിലാക്കി ഒരുങ്ങിയിട്ട് തന്നെയാണ് പ്രസംഗിക്കാൻ നടക്കുന്നത് എന്ന് വിമർശകർ മനസ്സിലാക്കിയാൽ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ, ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു ഉപദേശം, ഉമർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക് ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. തീരുമാനിക്കപ്പെട്ട കാര്യമാണ്. നല്ലത് കൽപ്പിക്കുകയും ചീത്ത വിരോധിക്കുകയും ചെയ്താൽ നിനക്കെതിരെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കുപ്രചരണങ്ങളും നടക്കും. അത് സ്വാഭാവികം മാത്രമാണ്.